ഹായ്, അപ്പൊ ദാ ഇന്നത്തെ പൂക്കൾ ഇടാൻ പോവാണേ. അപ്പൊ സോറി, അപ്പൊ ഒരു സിസേഴ്സ് എടുക്കാൻ പറ്റില്ല, ഇവിടെ ഇടാനുള്ളതാ. അതിന്റെ മുകളിലിടരുത്, പൂവിന്റെ മുകളിലിടരുത്, സൈഡിൽ ഇങ്ങനെ പുറത്ത്. ഹായ്, അപ്പൊ എല്ലാവരും പൂക്കളൊക്കെ ഇട്ടോ? അതാ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് റെഡിയായി. ഇനി ഇന്ന് നമ്മുടെ പാചക പരീക്ഷണത്തിലോട്ട് പോവാന്ന് കരുതി. ഇന്നത്തെ റെസിപ്പി എന്താന്ന് വെച്ചാൽ ഓലനാണേ. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്, കട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഓലൻ റെസിപ്പി. അപ്പൊ നമുക്ക് റെസിപ്പി കണ്ടാലോ? അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങിയാലോ? അപ്പോൾ ഓലൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഓലൻ്റെ കഷ്ണങ്ങൾ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ വേണേ. അപ്പം തേങ്ങാപ്പാൽ എടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും വെച്ചിട്ടാണ് ഈ കഷ്ണങ്ങൾ വേവിച്ചെടുക്കുക. അപ്പം ഞാൻ ഇത് അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഞാനൊന്ന് തേങ്ങാപ്പാൽ എടുക്കട്ടെ. അതിനുണ്ടാക്കാനുള്ള പച്ചക്കറി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇളവൻ കുമ്പളങ്ങ, പിന്നെ നമ്മുടെ ലോങ് ബീൻസിലെ പയറ്, പിന്നെ ഒരു പച്ചക്കായുടെ പകുതി. അപ്പം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ തിന്നായിട്ട് അരിഞ്ഞെടുക്കണേ. ഇത് പയർ ഇച്ചിരി ഇങ്ങനെ ലോങ് ലോങ് ആയിട്ട്. അപ്പോൾ ഇതിനി ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ, ഇളവൻ കുമ്പള ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചക്കായ, ലോങ് പയർ, 2 പച്ചമുളക്, ഉപ്പ്. പിന്നെ ഇത് പിഴിഞ്ഞ് വെച്ച രണ്ടാം പാലും മൂന്നാം പാലും ഒരുമിച്ചാണേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പിന്നെ അതുപോലെ തന്നെ മമ്പയർ ഞാൻ ഓൾറെഡി വേവിച്ചെടുത്തിട്ടുണ്ട്, അത് സെപ്പറേറ്റ് വേവിക്കുക ചെയ്തത് കേട്ടോ. മമ്പയറും കൂടെ വേണം നമുക്ക്. ഇത് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് മമ്പയർ ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് വേവിച്ച് വെച്ച മമ്പയർ ഇട്ട് കൊടുക്കാമേ. കുറേയൊന്നും വേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂൺ, ഇടയ്ക്കൊന്നിങ്ങനെ കാണാൻ വേണ്ടി മാത്രം. ഇനി ഈ പാലൊന്നുകൂടെ നന്നായിട്ട് വറ്റി വരണം. അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറേ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അടുപ്പ് ഓഫാക്കിട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ തൂക്കിയാൽ നമ്മുടെ ഓലൻ റെഡി. ഇച്ചിരി ഇങ്ങനെ ഗ്രേവി ഉണ്ടാവും വേണം, അതിങ്ങനെ ഇലയിൽ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒലിച്ചു പോകുന്ന രീതിയിൽ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ ഓലൻ റെഡി.